എല്ലാ ടീച്ചേഴ്സിനും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നമുക്കറിയാം, നമ്മളെല്ലാ മാസത്തിലും നമ്മൾ 2 CB നമ്മൾ നടത്താറുണ്ട്, 2 CB വീതം. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യത്തെ, അതായത് നമ്മൾ ഡിസംബറിലെ ആദ്യത്തെ CB നമ്മൾ നടത്തി. രണ്ടാമത്തെ CB നമുക്ക് വരുന്നത് 28-ാം തീയതിയാണ്. അതായത് നമ്മുടെ ക്രിസ്മസ് കഴിഞ്ഞ് വരുന്ന 28-ാം തീയതി. അപ്പോൾ എല്ലാവരും ഈ 28-ലെ രണ്ടാമത്തെ CB നമുക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ എല്ലാവരും ഒന്നാമത്തെ CB ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ രണ്ടാമത്തെ CB ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ നമുക്കിതിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ നിങ്ങൾ നിങ്ങളുടെ പോഷൻ ട്രാക്കർ എടുക്കുക. നമ്മൾ അന്നത്തെ ദിവസം പോഷൻ ട്രാക്കറിൽ എടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യും, നോർമലി നിങ്ങളന്ന് CB ചെയ്യുമല്ലോ. അംഗനവാടി തുറന്ന് അംഗനവാടിയിൽ ബെനിഫിഷ്യറി വന്ന് നിങ്ങൾ CB നടത്തും. അപ്പോൾ നിങ്ങൾ CB നടത്തുമ്പോൾ, അതായത് നമുക്ക് രണ്ടാമത്തെ CB എന്താണെന്നുള്ളത് നമുക്ക് വിശദമായിട്ട് അവർ പറഞ്ഞു തന്നിട്ടുണ്ട് എന്താണെന്നുള്ളത്. അപ്പോൾ CB നടത്തുമ്പോൾ നിങ്ങൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തണം, ഒന്നാമത്തെ കാര്യം. പിന്നെ നിങ്ങൾക്കൊരു ഗൂഗിൾ ഷീറ്റ് ഉണ്ട്, ലിങ്ക്, ഗൂഗിൾ ലിങ്ക്. അപ്പോൾ ഈ ഗൂഗിൾ ലിങ്കിൽ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു ഹീമോഗ്ലോബിൻ്റെ അളവ് നമ്മളോട് രേഖപ്പെടുത്താനായിട്ട് ലിങ്ക് തന്നിരുന്നു. അതുപോലെ BMI, body mass index എന്ന് പറയും. ആ BMIയുടെ രേഖപ്പെടുത്താൻ പറഞ്ഞൊരു ഗൂഗിൾ ഷീറ്റ് നമുക്കിതിൽ തന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയണത്, ഇതിനകത്ത് നിങ്ങൾ നോക്കാം. അതായത് ഞാൻ അതിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഞങ്ങളവിടെ 27-ാം തീയതി.
നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. നോക്കണ്ടേ, CB2 BMI അറിയാം, കണ്ട ബോഡി മാസ് ഇൻഡെക്സ് ആണ് BMI എന്ന് പറയുന്നത്. കൗമാരക്കാരുടെ വളർച്ചാ നിരീക്ഷണം നടത്തി BMI കണക്കാക്കാം. കണ്ട, പോഷൻ ട്രാക്കറിൽ സുപോഷൺ ദിവസമായിട്ട് രേഖപ്പെടുത്തണം 28/12. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൗമാരക്കാരുടെ വളർച്ചാ നിരീക്ഷണം നടത്തണം. നിങ്ങളുടെ ഏരിയയിലെ ഓരോ അംഗനവാടിയിലെയും കൗമാരക്കാരെ അന്നത്തെ ദിവസം നിങ്ങൾ വിളിക്കേണ്ടി വരും ഈ പ്രോഗ്രാമിന്. രണ്ടാമത്തെ CBക്ക് കൗമാരക്കാരെ വിളിച്ച് അവരെ വളർച്ചാ നിരീക്ഷണം നടത്തിയതിന് ശേഷം അവരെ BMI കണക്കാക്കണം. അതാണ് നമുക്കിതിനകത്ത് പറയുന്നത്. അപ്പോൾ ആ BMI കണക്കാക്കുന്നതും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് PDF നോട്ടായിട്ട് നമ്മൾ അയച്ചു തരും. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ പേടിക്കണ്ട. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം തെറ്റാതെ കറക്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ ഇതാണ് നമുക്കിതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം പോഷൻ ട്രാക്കറിൽ സുപോഷൺ ദിവസമായിട്ട് നമ്മുടെ CB രേഖപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പോഷൻ ട്രാക്കറിൽ നിങ്ങൾ പരിപാടി നടത്തിയതിന് ശേഷം മോർ ഓപ്ഷനിൽ പോവുക. അതിൽ നിങ്ങൾക്ക് അവിടെ ഇവൻറ്റ്സ്, നമ്മൾ മുന്നേ ചെയ്യുന്ന പോലെ ഇവൻറ്റുകളെന്ന് കാണാം. ആ ഇവൻറ്റുകൾ എടുക്കുക. ആ ഇവൻറ്റ്സിൽ CB എന്ന് പറഞ്ഞിട്ട് കാണാം. അപ്പോൾ നോക്കി നിങ്ങൾ, നമ്മൾ ലാസ്റ്റ് ചെയ്തത് കണ്ട 12-ാം തീയതി, ഡിസംബർ 12-ന് ചെയ്ത ആദ്യത്തെ CB അവിടെയുണ്ട്. മനസ്സിലായില്ലേ? ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ അവിടെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആണ് അന്ന് നമ്മൾ കൊടുത്തിരുന്നത്. രണ്ടാമത്തെ CB നമ്മളിവിടെ എന്ത് ചെയ്യും, ഓർഗനൈസ് ചെയ്ത് ചോദിക്കുമ്പോൾ യെസ് കൊടുക്കും. നമുക്ക് ഡേറ്റ് അറിയാം, നമുക്ക് 28-ാം തീയതിയാണ്, 28/12.
നമ്മൾ 28/12/2023 2023 അടിച്ചു കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? തീം നമുക്ക് പറഞ്ഞിട്ട് സുപോഷൺ ദിവസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? സുപോഷൺ ദിവസ് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളത് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ അത് സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ രണ്ടാമത്തെ CBE portion ട്രാക്കറിലേക്ക് കയറിപ്പോവും. ഓക്കെ, അപ്പോൾ അത് ഓക്കെ ആവും. അപ്പോൾ ഇതാണ് നിങ്ങൾ പോഷൻ ട്രാക്കറിൽ ചെയ്യേണ്ട പ്രവർത്തനം. ഇതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ഗൂഗിൾ ഷീറ്റിനകത്തും നിങ്ങൾക്ക് BMI രേഖപ്പെടുത്തണം. അപ്പോൾ അതിന് മുന്നേ പോഷൻ ട്രാക്കറിന് ശേഷം ഗൂഗിൾ ഷീറ്റ് ലെവലിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് നമ്മുടെ ഗൂഗിൾ ഫോമിലാണ്. അപ്പോൾ ഇതിൽ കറക്റ്റ് പറയുന്നുണ്ട്, 2023 ഡിസംബർ 28 നടക്കുന്ന സാമൂഹികാധിഷ്ഠ പരിപാടി BMI അറിയാവുന്നതിൽ അംഗനവാടി ഏരിയയിലെ കൗമാരക്കാരായ കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണം നടത്തുക. കണ്ട, കൗമാരക്കാരായ കുട്ടികളെ നിങ്ങൾ അംഗനവാടിയിലേക്ക് വരാൻ പറയണം. അന്നത്തെ ദിവസം അവരുടെ ഹൈറ്റ് ആൻഡ് വെയിറ്റ് വളർച്ചാ നിരീക്ഷണം നടത്തണം. അത് നിർദ്ദിഷ്ട ഫോർമാറ്റിൽ, അതായത് കണ്ട ഒരു ഫോർമാറ്റ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നിർദ്ദിഷ്ട ഫോർമാറ്റിൽ രേഖപ്പെടുത്തുകയും തുടർന്ന് BMI 18-ന് താഴെയും 26-ന് മുകളിലുമുള്ള കുട്ടികളെ ഡയറ്ററി പാറ്റേൺ ആരായുകയും ആവശ്യാനുസരണം ന്യൂട്രീഷൻ കൗൺസിലിംഗ് നൽകേണ്ടതും മെഡിക്കൽ റെഫറൻസ് ആവശ്യമെങ്കിൽ കുട്ടികളെ റെഫറൻസ് ചെയ്യേണ്ടതും ഫോളോ അപ്പ് ചെയ്യേണ്ടതാണെന്ന്. അപ്പോൾ BMI 18-ന് താഴെ 26-ന് മുകളിലുള്ള കുട്ടികൾക്ക് ഈ പറയണ കുറേ ഇൻസ്ട്രക്ഷൻസ് നമുക്ക് കൊടുക്കണം. മനസ്സിലായ? ഒരു ഡയറ്ററി പാറ്റേൺ കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗ്രാഫും ഇതിൻ്റെ PDF നോട്ട്സും നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. അപ്പോൾ അത് നിങ്ങൾ എല്ലാ ടീച്ചർമാരും വായിച്ച് മനസ്സിലാക്കിയിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അവർ പറയുന്നുണ്ട്, അതിൻ്റെ ആ പാറ്റേൺ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താഴെ നോക്കി കഴിഞ്ഞാൽ കാണാം, കണ്ട നമുക്കൊരു ഫോർമാറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഫോർമാറ്റ് എന്ന് പറയുന്നതാണ് നമ്മുടെ ഗൂഗിൾ ലിങ്ക്. ജില്ലയുടെ പേര്, ICDSൻ്റെ പേര്, സെക്ടറിൻ്റെ പേര്, അംഗനവാടിയുടെ പേര്, അംഗനവാടി പോഷൻ ട്രാക്കർ 11 ഡിജിറ്റ് നമ്പർ, വളർച്ചാ നിരീക്ഷണം നടത്തിയ കുട്ടിയുടെ പേര്, വയസ്സ്, ഭാരം കിലോഗ്രാമിൽ, ഉയരം മീറ്ററിൽ, BMI. കണ്ട, അപ്പം ഇത്തരം കാര്യങ്ങൾ നിങ്ങളെടുത്ത് അതിനകത്ത് എൻ്റർ ചെയ്യണം. നമ്മുടെ പറയുന്ന ഗൂഗിൾ ലിങ്കിൽ, ആ ലിങ്ക് നമ്മൾക്ക് ഇവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ പ്രവർത്തനം നിങ്ങൾ എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് നോക്കണം. അതിൽ പറയുന്നുണ്ട് BMI 18-ന് താഴെയും 26-ന് മുകളിലുള്ള കുട്ടികൾ, അവർ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. BMI കണ്ടുപിടിക്കണ എങ്ങനെയാണെന്നും അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസ് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്കിത് ശ്രദ്ധിച്ചറിയാം, ഗൂഗിൾ ഫോം ലിങ്ക് 2 കണ്ട, CBE 2യുടെ ഒരു ഗൂഗിൾ ഫോം ലിങ്ക് ഇവിടെ കണ്ട. ഇത് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. ആ ലിങ്കിനകത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഡീറ്റെയിൽസ് നിങ്ങൾ അടിക്കേണ്ടി വരാം കേട്ടോ. നമ്മുടെ BMI, അതുപോലെ തന്നെ BMI ആയിട്ട് ബന്ധപ്പെട്ട നോട്ടുകൾ ഇത് നമ്മൾ PDF നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. അതിൽ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ എക്സസൈസ് ചെയ്യണം, വ്യായാമം, രോഗപ്രതിരോധം എങ്ങനെ, അതുപോലെ തന്നെ മാനസികാരോഗ്യം, ലൈംഗികാരോഗ്യം മെച്ചപ്പെടുത്തൽ, സമീകൃത ആഹാരത്തിൻ്റെ പ്രാധാന്യം, അങ്ങനെ എല്ലാ കാര്യങ്ങളും, ഭക്ഷണ രീതിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ, ചോറിനൊപ്പം കിഴങ്ങുകൾ വേണോ, അങ്ങനെയാണ്. അതുപോലെ BMI formula ശ്രദ്ധിച്ചാൽ നിങ്ങൾ BMI formula നോക്കിയേ, വെയിറ്റ് ബൈ ഹൈറ്റ് കണ്ടില്ലേ? ആ
എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇതായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ പോഷൻ ട്രാക്കറിൽ നിങ്ങൾ രേഖപ്പെടുത്തണം. പോഷൻ ട്രാക്കറിൽ നിങ്ങൾ സുപോഷൺ ദിവസമായിട്ട് രേഖപ്പെടുത്തും വേണം. അതുപോലെ തന്നെ ഈ ചെയ്ത പ്രവർത്തനങ്ങൾ നമ്മൾ അയച്ചു തരുന്ന ഗൂഗിൾ ലിങ്കിൽ നിങ്ങൾക്കൊരു ലിങ്കായിരിക്കും നമ്മൾ അയച്ചു തരാം. ആ രണ്ടാമത്തെ ഗൂഗിൾ ലിങ്കിൽ നിങ്ങൾ എൻ്റർ ചെയ്യുകയും വേണം. അപ്പോൾ അതിന് മുന്നേ ഈ പറഞ്ഞ ഡീറ്റെയിൽസ് കൗമാരപ്രായ കുട്ടികളെ വരുത്തിച്ചിട്ട് അവരുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യണം, അവരുടെ ഗ്രോത്ത് മോണിറ്ററിങ് എടുക്കുകയും വേണം കേട്ടോ. ഇത്രയാണ് നമുക്ക് ചെയ്യേണ്ട മെയിൻ കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ നിങ്ങൾ വിട്ടുപോകരുത്. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം, നമുക്ക് CBE 2-ൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഒന്ന്, നമ്മൾ 28-ാം തീയതി പോഷൻ ട്രാക്കറിൽ നിങ്ങൾ എന്ത് കാണിക്കണം, പോഷൻ ട്രാക്കറിൽ സുപോഷൺ ദിവസമായിട്ട് രേഖപ്പെടുത്തണം, അത് മറന്നു പോകരുത്. രണ്ടാമത്തെ കാര്യം, നമ്മളൊരു ഗൂഗിൾ ഫോം നിങ്ങൾക്ക് അയച്ചു തരും. ആ ഗൂഗിൾ ഫോമിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കൗമാര കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണം ഒക്കെ എടുത്തിട്ട് BMI എടുത്തിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് നമ്മളിവിടുന്ന് ഷെയർ ചെയ്ത് തരും. അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ കാണിച്ചു തന്ന ഒന്നുകൂടി ഞാൻ എടുക്കുകയാണ്. അതിൽ കണ്ട നിങ്ങൾ ഫോർമാറ്റ് 2 വളർച്ച നിരീക്ഷണ കുട്ടിയുടെ പേര്, വയസ്സ്, ഭാരം കിലോഗ്രാമിൽ, ഉയരം മീറ്ററിൽ, BMI കണ്ടില്ലേ. ഇത്രയും കാര്യങ്ങളതിലേക്ക് നമുക്ക് വേണം. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് കുട്ടിയിൽ നിന്നും കളക്ട് ചെയ്ത് വെച്ചാലേ നിങ്ങൾക്ക് ഇത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഈ പറഞ്ഞ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടാ. Okay, thank you.